ആ ബാലാമണിയെ പോലെ തന്നെ ഉണ്ട്. എവിടെയാ വീട്? പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ,
ഒളിപ്പിച്ചു കഴിഞ്ഞോ? ഏ
ഞാനേ ഒരാളുടെ ഒരു ഫലം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എവിടെ ചെന്നാലും ഉടായ്പായിട്ട് അങ്ങ് വന്നോണം.
ആരുടായിപ്പ്
ബാലാമണി, എന്തുണ്ട് ബാലാമണി വിശേഷം?
ചേട്ടാ? ഞാനാണ് ഒറിജിനൽ ഉണ്ണി, ഇവൻ ഡ്യൂപ്ലിക്കേറ്റ്.
ബാലാമണി എന്നെ ഓർമ്മയുണ്ടോ? ഉണ്ണിയേട്ടൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ് മുഖത്ത് എഴുതി വെച്ചേക്കുന്നത്, അവിടെ നെറ്റിയില്ലേ ഡ്യൂപ്ലിക്കേറ്റ്. ഓർമ്മയുണ്ടോ എന്നെ?
ചേട്ടാ ചേട്ടാ നിന്നെ എന്റെ മുഖത്ത് നോക്കിയേ.
അന്ന് അവസാനം ടാറ്റ തന്ന് പോയ ഓർമ്മയുണ്ടോ? ഗുരുവായൂർ അമ്പലത്തില് നടയുടെ അവിടെ വെച്ച് ഇവൻ പറഞ്ഞ കേക്ക് ആ ബാല, ഞാൻ പറഞ്ഞ കറക്റ്റ്.
വിശ്വസിക്കരുത്, ഇവൻ പറയണ ഒന്നും വിശ്വസിക്കരുത്. ഇവൻ തിന്നാനും കള്ളം പറയാനും മാത്രം മാത്രം
ആ ബാല വാ തുറക്കുന്നത് ഇവൻ. എന്റെ ബാലാമണി ഒന്നും മനസ്സിലാക്കും, പറഞ്ഞ മനസ്സിലാക്കും. ഓർമ്മയില്ലേ?
വേണ്ട.
ഞാനല്ലേ നിന്റെ ഉണ്ണിയേട്ടൻ? ഐശ്വര്യം വരാൻ പോകുന്നു.
ഇവൻ പലതും പറയും. ആ ബാലാമണിയുടെ കല്യാണം നടത്തി കൊടുത്ത ഞാനാണ്, ബ്രോക്കറല്ല.
ഇപ്പൊ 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 എന്തോ ഇപ്പൊ എന്തോ ഇപ്പൊ എന്തോ ഒരു ചെറിയ വിഷമമില്ലേ മുഖത്ത്?
എന്നാലും
മനസ്സിലെന്തോ ഒരു വിഷമമില്ലേ? ഇല്ല, ഇപ്പൊ ഹാപ്പി ആണല്ലോ. അതാ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ കറക്റ്റായില്ലേ?
കള്ളം. ഇപ്പം തന്നെ കള്ളന്നല്ലേ? ഇപ്പം തന്നെ കള്ളായില്ലേ?
ഇപ്പൊ ആന്റെ ചിരി വന്നില്ലേ? ഇപ്പൊ സന്തോഷം.
ഇപ്പം തന്നെ കള്ളമാണോ അവൻ പറഞ്ഞത്? ഞാനൊരു കാരണം, ചേച്ചിക്ക് രണ്ട് കുട്ടികളില്ലേ? ഇല്ലേ? ഇല്ലേ? കണ്ടാ ഇപ്പൊ എങ്ങനെ ഇരിക്കണേ?
വാ തുറന്ന് പറയൂ.
ഉണ്ടോ ഇല്ലയോ?
ആ ഉണ്ട്, കണ്ടോ കണ്ടോ, പിള്ളേർ മിടുക്കർ പിള്ളേരല്ലേ?
ഉണ്ട്. കണ്ടാ, അതാണ് ഞാൻ പറഞ്ഞത്. ചേച്ചി അത് പിന്നെ ആരെ ആരെ കുട്ടികളാണ് മിടുക്കരാകാത്തത്?
ആ കണ്ടോ, ആ അതാ. പിന്നെ ആരാ നീ നീ ഒന്ന് മാറി നിൽക്കുക കൊണ്ട് പത്തടി പത്തടി കൊണ്ട് മാറി.
നീ എന്റെ പൊന്ന് എന്റെ പൊന്ന് കണ്ണാ, നീ മാറിയിരി അങ്ങോട്ട്.
എടാ നീ ആ കണ്ടോ, ഇപ്പൊ വിളിച്ചോട്ടോ, ഇപ്പൊ വിളിച്ചോട്ടോ.
കണ്ണാ അല്ലല്ലല്ല, പൊന്ന് കണ്ണാ നീ മാറിയിരി അങ്ങോട്ട്.
ഇപ്പൊ ആരാ ഇപ്പൊ ആരായി ഇപ്പൊ ആരായി ഞാനായില്ലേ? ഇപ്പൊ സത്യം സത്യം.
എന്റെ പേര് ഉണ്ണി, എന്റെ പേര് ഉണ്ണി, എന്റെ പേര് ഉണ്ണി.
എന്റെ എന്റെ പ്രഭാകര അങ്ങോട്ട് മാറി നിൽക്ക്. എന്റെ എന്റെ രാധാമണി, ശേ ആ രാധാമണി രാധാമണി അതിനകത്ത് രാധാമണി പേര്.
നീ അങ്ങോട്ട് വാ. അതാ ഇപ്പൊ തന്നെ മാറി മാറും.
ആ പിന്നെ ഇപ്പോ ഏ krishna krishna മുകുന്ദ ജനാർദ്ദന krishna ഗോവിന്ദ നാരായണ ഹരേ.
ഞാൻ രണ്ടുപേരും പാട്ട് പാടിയാലോ? പാടിയാലോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കോ ചേട്ടാ.
അന്ന് ഗുരുവായൂർ അമ്പലനടയില്
ഇല്ല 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 ഇല്ല, ഞാനാണ്
ഒരു കാഴ്ച
ഗുരുവായൂർ അമ്പലനടയിൽ ആരാണ് കൊണ്ടുവന്നത്? ടാറ്റ തന്നിട്ട് പോയ ഇത് എന്താ?
ഞാനാണ് അന്ന് കണ്ടത്. ഇതെന്താ?
എന്താ സംഭവം?
ആരാ?
ഇവിടെ ഇവിടെ എന്താ സംഭവം?
അതെ, ഇത് ബാലാമണി.
ആര്?
ഞാൻ ഞാനാണ് ഉണ്ണി, ഞാൻ ഉണ്ണി
ആ
വിശ്വസിക്കില്ല, വിശ്വസിക്കില്ലേ?
ബാലാമണി. ഞാൻ അന്ന് അന്ന് ലാസ്റ്റ് ലാസ്റ്റ് ടാറ്റ കൊടുത്ത് ഞാൻ പോയതാണ്.
ഞാൻ ഒറിജിനൽ ഉണ്ണി, ഗുരുവായൂർ അമ്പലം നടയില് ഞാനാണ്
ഇവൻ പറയുന്നത് ഇവനാണ് ഉണ്ണി എന്ന്. ശരിക്കും ഉണ്ണി ഇതിൽ ആരാണ്?
ശരിക്ക് ആരാ ഉണ്ണി?
ഞാനാണ് ഉണ്ണി. നീ പോടാ അവിടെ നിന്ന്, ഞാനാ ഉണ്ണി.
ഞാനാണ് ഒറിജിനൽ ഉണ്ണി. ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ചിട്ട് ഞാനാണ് ഫസ്റ്റ് കണ്ടത്.
ആരാടാ ആരാടാ നീ ആരാടാ ആരാടാ നിന്നെ കൊല്ലൂടാ, ഞാൻ കൊല്ലൂടാ.
നീ അല്ല ഫസ്റ്റ് കണ്ടത്. ഇന്ന് vishu ആയിട്ട് നിന്നെ എന്നെ കൊല്ലിച്ച നിന്നെ ഞാൻ കൊല്ലൂടാ.
ബാലമണി നീ പറ, ആരാ ഉണ്ണി? ആരാ?
ഞാൻ ഓടക്കുഴല് വായിച്ചു തരും. ഞാൻ ഓടക്കുഴല് വായിച്ചു തരും, നോക്കിയോ?
ബാലമണി പറ, ബാലമണി പറ, ആരാ ആരാ?
ഓടക്കുഴല് കേട്ടോ.
ഇത് പ്രശ്നമാണ്. ഇത് ഇത് ശരി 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 അല്ല
പറ പറ, നിങ്ങൾ പറ, നിങ്ങൾ പറ, ആരാണ് ഇതിനകത്ത്? ആരാണ് ബാലമണി? ബാലമണിയുടെ ഉണ്ണി ആരാണ്? നിങ്ങൾ പറയൂ.
ഞാനാണ് ഒറിജിനൽ
നിങ്ങൾ
അല്ല അല്ല ഇതിപ്പോ സുജയ
ഉണ്ണി, ഞാനാണ്
എന്റെ ഉണ്ട്.
ഏതായാലും തർക്കമാണ്.
ആ
ശരിക്കും എന്താ പരിപാടി?
ശരിക്കും കൽക്കണ്ട ഒരു youtube ചാനലാണ്.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ team kalkkandam, ഞങ്ങളെ പരിപാടി youtube ചാനൽ, ഞങ്ങളൊരു പരിപാടിയായിട്ട് ഇന്ന് ഒന്ന് വിഷു നോക്കല്ലേ.
ആ നിങ്ങളെ പേരെന്താ?
എൻ്റെ ഒരു വിഘ്നേഷ് മാവേലിക്കര.
വിഘ്നേഷ്. എവിടാ സ്ഥലം?
എൻ്റെ പേര് വിഷ്ണു, ഞാൻ ട്രിവാൻഡ്രം.
ഇത് യൂട്യൂബർമാരാണ്. ഇവിടെ ആളുകളെ ഒന്ന് ഒന്ന് വിറപ്പിക്കുകയാണ് ഇവരുടെ പരിപാടി.
അതെ അതെ.
ഇന്ന് vishu
നമ്മൾ വന്നപ്പോൾ തന്നെ ഇവിടെ തർക്കം, ആളുകളെ ആ ബാലാമണിയെ തപ്പി ഇറങ്ങിയതാണ് രണ്ട് കണ്ണന്മാർ.
ഇന്ന് vishu അല്ലേ, അപ്പൊ അതിന്റെ ഒരു ചെറിയ
ഏതായാലും സന്തോഷം.
പിന്നെ thank you.
thank you thank you. ഇന്ന് സന്തോഷമായിട്ട് നല്ല ഹാപ്പി ആയിട്ട് കുറേ പേർക്ക് vishu കൈ നീട്ടം കൊടുത്തു,
എല്ലാ അതിൻ്റെ സന്തോഷമുണ്ട്.
ആ ആണ്
അതിന്റെ സന്തോഷമുണ്ട്.
പിന്നെ ഇന്നൊരു vishu അല്ലേ, എല്ലാവരും സന്തോഷമായിട്ട്.
ആ അങ്ങനെ ഒരു ഹാപ്പി ആയിട്ട് ഇറങ്ങിയതാണ്.
അങ്ങനെ ഹാപ്പി ആയിട്ട് ഇറങ്ങി എല്ലാവർക്കും ഒന്ന് കൈനീട്ടമൊക്കെ കൊടുത്ത് പിരിയാന്ന് വിചാരിച്ചു.
പിന്നെ നിങ്ങൾക്ക് ഞങ്ങളെ കണ്ടപ്പോൾ നിങ്ങൾക്ക് സന്തോഷം വന്നില്ലേ?
ആ പിന്നെ ആ മഞ്ഞപ്പട്ടും
അതാണ്.
നീലപ്പട്ടും ആ
മയിൽപീലിയും ഫ്രണ്ടിൽ കാണുന്ന ആളാണ് കൃഷ്ണൻ എന്നാ സുജയ പാർവതി പറയുന്നത്.
അപ്പോ
മാറി പത്തടി അങ്ങോട്ട് മാറി നിൽക്ക്.
ആ, അപ്പൊ
സുജയ് പാർവതിക്ക് ഒരുപാട് ഒരുപാട് നന്ദി.
സുജയ പാർവതി ചേച്ചി, ഞാനും കൃഷ്ണനാണ്, നീല കളറാണ്.
ചേച്ചി ഇത് ഇത് ഡ്യൂപ്ലിക്കേറ്റ് ചേച്ചി, ഞാനാണ് krishna. അപ്പൊ മനസ്സിലാക്കിയല്ലോ.
അപ്പൊ ഏതായാലും വലിയ വലിയ സന്തോഷം.
ഓക്കെ, അപ്പോൾ ഇതൊരു നമ്മുടെ ഒരു പ്രാങ്കിങ് ആയിരുന്നു. vishu അല്ലേ, ഇന്ന് ഹാപ്പി vishu ആയതുകൊണ്ട് ചെറിയൊരു
പക്ഷേ ഞങ്ങളൊരു പരിപാടിയായിട്ട് ഇറങ്ങിയാണ്. നിങ്ങൾ എന്തായാലും അതിന് അനുസരിച്ച് നിങ്ങൾ അടിയും തരാതെ മര്യാദയ്ക്ക് നിന്നുകൊണ്ട് വളരെ ഉപകാരം.
നമ്മളെ സപ്പോർട്ട് ചെയ്തു.
ഉടക്കുഴി വന്നിരുന്നെങ്കിൽ ഞാൻ ഈ കൃഷ്ണനൊക്കെ പോയേനെ.
അപ്പൊ അപ്പൊ എന്തായാലും ഇന്ന് അപ്പൊ രണ്ടുപേർക്കും happy Vishu.
Happy Vishu. Okay
അപ്പൊ എന്തായാലും ഇതാ രണ്ടുപേർക്കും ഒരു vishu കൈ നീട്ടാം. ഓക്കെ, രണ്ടുപേർക്കും ഒരു vishu കൈ നീട്ടാം നമ്മളെ.
ഓക്കെ പിടിച്ചോ. നമ്മളങ്ങനെ vishu കൈ നീട്ടം കൊടുത്തിരിക്കുകയാണ്. ഓക്കെ
അതെ, അപ്പൊ എന്തായാലും thank you so much.
Okay bye.
Okay, അപ്പൊ ശരി,
കഴിഞ്ഞല്ലേ?
അപ്പൊ നമ്മളങ്ങോട്ട് തിരിക്കട്ടാ.